കാട്ടുപന്നി ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീദേവി എസ് ലാലിനാണ് പരിക്കേറ്റത്. കുഴിത്തൊളു നിരപ്പേൽക്കടയിൽ വെച്ചാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയാണ് അപകടം നടന്നത്. നിരപ്പേൽക്കടയിലെ കുരിശുപള്ളിക്ക് സമീപത്ത് വെച്ച ശ്രീദേവി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനു കുറുകെ ചാടിയ കാട്ടുപന്നി വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണ ഇവരുടെ താടിയെല്ലിനും കൈക്കും കാൽമുട്ടിനും പരിക്കേറ്റു. ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്ന് ശ്രീദേവി പറഞ്ഞു.
വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്ത സമയത്ത് വണ്ടി വന്ന് മുട്ടി മറിച്ചിടുകയായിരുന്നു. എന്നിട്ട് ഞാൻ കമിഴ്ന്ന് വീഴത്തെറിച്ച് വീണു. അതിലൊരു ബൈക്കുകാരൻ വന്ന് ആ മനുഷ്യനെ എണീപ്പിച്ചു. അത് കഴിഞ്ഞ് അടുത്തുള്ളവർ പെട്ടെന്ന് വണ്ടിക്കാർ വന്ന് ഹോസ്പിറ്റലിൽ അന്നത്തേക്കും ചേട്ടനെ വിളിച്ചു. ഞാനും ചേട്ടനും വന്ന് ഹോസ്പിറ്റൽ ലക്ഷ്മിയെ കൊണ്ടുപോയി. ലക്ഷ്മി ഹോസ്പിറ്റലിൽ വന്ന് ഇനിയിപ്പം കുറഞ്ഞില്ലെങ്കിൽ അസ്ഥി ഡോക്ടറെ കൊണ്ട് കാണിക്കണം.
നാട്ടുകാരുടെ പരാതി കേൾക്കുന്നതിനായി പോകുന്നതിനിടെയായിരുന്നു ഇവർക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്.